നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ചിന്നസ്വാമി കേഴ്സ് അത് അവസാനിപ്പിക്കാനാവുമോ ഇന്ന് RCBക്ക് എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എല്ലാ ടീമുകൾക്കും അവരുടെ ഹോം ഗ്രൗണ്ട് വലിയ രൂപത്തിൽ കോട്ടയായിട്ട് മാറാറുണ്ട്. ചെന്നൈ 5 കിരീടങ്ങൾ ചൂടി എന്ന് പറയുമ്പോഴും MI 5 കിരീടങ്ങൾ ചൂടി എന്ന് പറയുമ്പോഴുമൊക്കെ അവരുടെ ഹോം ഗ്രൗണ്ട് ആ ഘട്ടങ്ങളിലൊക്കെ അവർക്കൊരു കോട്ടയായി നിന്നിട്ടുണ്ട്. ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെടുന്ന ടീമുകൾക്ക് കിരീട സ്വപ്നം കാണുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. RCBയുടെ കാര്യം എന്താണ്? RCBക്ക് ഹോം ഗ്രൗണ്ടിലെ വിന്നിംഗ് പെർസെൻറ്റേജ് ബിലോ 50 ആണ്. പകുതിയിലധികം മത്സരങ്ങളും അവിടെ തോൽക്കുന്നു എന്നർത്ഥം. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ അവരുടെ വിന്നിംഗ് പെർസെൻറ്റേജ് 45.74 കോട്ടയല്ല എന്നർത്ഥം. ഈ വർഷത്തെ വിന്നിംഗ് പെർസെൻറ്റേജോ 0ആണ്, 0. കളിച്ച കളികളൊക്കെ അവിടെ പൊട്ടിയിട്ടുണ്ട്. അതേസമയം എവേ മത്സരങ്ങളിൽ അവർ വിജയിച്ച് മുന്നോട്ട് പോയിട്ടുമുണ്ട്. 5 കളികൾ വിജയിച്ച് നിൽക്കുകയാണ് എവേ മത്സരങ്ങൾ. സ്വന്തം മൈതാനത്തെ 3 കളികൾ തോറ്റിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള കളികൾ 6 കളികൾ വരുമ്പോൾ അതിൽ 4 കളികളും ഹോം ഗ്രൗണ്ടിലാണ്. അവിടെ വിജയിച്ചേ പറ്റൂ ഇനി, അല്ലാതെ മുന്നോട്ട് പോക്ക് സാധ്യമല്ല. അപ്പോൾ ഈ ഘട്ടത്തിലാണ് ഇന്ന് Rajsthan Royals-നെതിരെ RCB കളിക്കാനിറങ്ങുന്നത്. ടോസുകളൊന്നും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഹോം ഗ്രൗണ്ടിലെ മത്സരങ്ങളിൽ മൂന്നെണ്ണത്തിൽ ടോസുകളൊന്നും ലഭിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ Rajat Patidar-നുള്ളത്. അപ്പോൾ അവരും ഒരർത്ഥത്തിൽ ആരാധകർ മാത്രമല്ലെന്ന് കളിക്കാരും ഇവിടെ സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളത് തുറന്ന് സമ്മതിക്കുകയാണ്. ചിന്നസ്വാമി കേഴ്സ് അവസാനിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Rajat Patidar പറഞ്ഞത്, ടോസ് തോറ്റാൽ പകുതി പോരാട്ടം തോറ്റു എന്നുള്ളൊരു വിശ്വാസമുണ്ടല്ലോ, ഞാൻ അങ്ങനെ കരുതുന്നില്ല. It's not that if you lose the toss half the battle is lost. ഞാനങ്ങനെ കരുതുന്നില്ല. കാരണം ടോസ് എന്ന് പറയുന്നത് നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യമല്ലല്ലോ. പക്ഷെ ഒരു പ്ലെയർ എന്ന നിലയിൽ നമുക്ക് ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്തൊക്കെ വരുമ്പോൾ എല്ലായ്പ്പോഴും നമ്മുടെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കാനാണ് ശ്രമിക്കേണ്ടത്. ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ഏത് കണ്ടീഷനാണെങ്കിലും ഏറ്റവും ബെസ്റ്റ് പ്രകടനം നടത്തുകയാണ് വേണ്ടത്. സോ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ആ ആസ്പെക്റ്റിലാണ്, അല്ലാതെ not on the toss. ടോസിലല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്നാണ് ഇന്നലെ അദ്ദേഹം പറയുന്നത്. പിന്നെ സ്വന്തം നാട്ടിൽ സ്വന്തം മൈതാനത്ത് ഇങ്ങനെ തോൽക്കുന്നു, അതൊരു കേഴ്സാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഇവിടെ ഹോം മത്സരങ്ങളിൽ നമ്മൾ അത്ര മികച്ച ക്രിക്കറ്റല്ല കളിച്ചിട്ടുള്ളത്, അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ടോസ് തോറ്റത് കൊണ്ട് കളി തോൽക്കുന്നു, ഹോം ഗ്രൗണ്ടിൽ തോൽക്കുന്നു എന്നുള്ളതല്ല. സോ let's see, ഈ കളിയിലേക്ക് നമുക്ക് നോക്കാം. ഇത്തവണ തീർച്ചയായിട്ടും വിക്കറ്റ് കുറച്ച് ട്രിക്കിയാണ്, അൺപ്രഡിക്റ്റബിളാണ് ഇവിടുത്തെ പിച്ച്. എന്നാലും ഞാനതൊരു എക്സ്ക്യൂസായിട്ട് പറയുന്നില്ല. സിറ്റുവേഷനോട് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കഴിയാവുന്ന അത്ര ക്വിക്ക്ലി കണ്ടീഷൻസിനോട് അനുയോജ്യമായ രൂപത്തിൽ കളിച്ചു പോവുക. അതാണ് Rajat Patidar പറയുന്നത്. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, സാധാരണ ബാറ്റിംഗ് പാരഡൈസ് എന്ന രൂപത്തിൽ പറയാറുള്ള ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഇത്തവണ കാര്യങ്ങൾ അങ്ങനെയല്ല പോകുന്നത്. അദ്ദേഹം പറഞ്ഞ പോലെ ബിറ്റ് ട്രിക്കിയാണ് ഇത്തവണത്തെ പിച്ച്. ഇപ്പോൾ നോക്കുക, കഴിഞ്ഞ സീസണുകൾ, ഇപ്പോൾ 2023-ൽ അവിടുത്തെ ആവറേജ് ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ എന്ന് പറയുന്നത് 195 ആണ്. 2024 183 ആയിരുന്നു. ഈ സീസണിൽ ചിന്നസ്വാമിയിലെ ഫസ്റ്റ് ഇന്നിങ്സ് T20 score എന്ന് പറയുന്നത് 142 ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അതാണ് ഹേസൽവുഡ് പറഞ്ഞത്, സാധാരണ കാണുന്ന പോലുള്ളൊരു പിച്ചല്ല ചിന്നസ്വാമി, it's not been a typical Chinnaswamy wicket എന്നാണ് ഹേസൽവുഡ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഒബ്വിയസ്ലി ബൗൺസ് എല്ലായ്പ്പോഴും അവിടെ ഉണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷങ്ങളിൽ അത്ര കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബൗൺസ് അല്ല ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ വിക്കറ്റിൽ കൃത്യമായിട്ട് അടിച്ചെറിയുകയാണെങ്കിൽ, ഹിറ്റ് ചെയ്തെറിയുകയാണെങ്കിൽ 6 to 8 metre ലെങ്ത്തിൽ നമ്മൾ പന്തെറിയുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. സോ ബാറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ടഫാണ്, അത് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഹേസൽവുഡ് പറയുന്നത്. അപ്പോൾ ഇത് വളരെ കൃത്യമാണ്, ഇതുവരെ കണ്ട പോലുള്ളൊരു പിച്ചല്ല അവിടെ ഉള്ളത്. അപ്ലൈ ചെയ്ത് കളിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വന്തം മൈതാനത്ത് വിജയിക്കാതെ ഒരു ടീമിനും കിരീടത്തിലേക്ക് പോകാൻ സാധിക്കില്ല. കാരണം പകുതി കളികൾ സ്വന്തം മൈതാനത്താണ്. അതെല്ലാം അങ്ങ് തോറ്റു എന്ന് പറഞ്ഞാൽ പിന്നെ ബാക്കി 7 കളിയിൽ നിന്ന് 14 പോയിൻ്റ് കിട്ടുകയുള്ളൂ. ക്വാളിഫിക്കേഷൻ സെനാരിയോ നോക്കുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ ഇനിയുള്ള 6 കളികളിൽ 4 എണ്ണം ഹോം ഗ്രൗണ്ടിലാണ്. ആ 4 എണ്ണത്തിൽ ഒരു 3 എണ്ണമെങ്കിലും വിജയിക്കേണ്ടതുണ്ട് RCBക്ക്. അതിന് കഴിയുമോ? Home ground curse, Chinnaswamy curse അവർ അവസാനിപ്പിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.